ഈ പെണ്ണ് ചെയ്യണ കണ്ടാ ഈ പാവം ഒട്ടക പക്ഷികളെ പറ്റിച്ച് അതിനെ മുട്ടയൊക്കെ തട്ടിയെടുക്കുക. പല കമ്പനികളും ഇതുപോലെ ബോണസും സാലറി ഹൈക്കൊക്കെ കൊടുത്തിട്ട് പാവം തൊഴിലാളികളെ ഇതുപോലെ മുട്ടയടിക്കാറുണ്ട്. പക്ഷേ ഈ ടാസ്ക് ഉണ്ടല്ലോ, ഇത് കുറച്ച് പണിപ്പെട്ടതാണ്. എങ്ങാനും ഒട്ടകപ്പക്ഷിൻ്റെ attention മാറിയിട്ടുണ്ട്, ഇത് കൊത്ത് തലക്ക് കൊള്ളും. അത് നല്ല കാബേജിനെ കൊള്ളിയിൽ കുത്തിയിട്ട് ഒട്ടകപ്പക്ഷിൻ്റെ ശ്രദ്ധ തിരിച്ചിട്ട് കാലുകൊണ്ട് ആ ഒട്ടകപ്പക്ഷി ഇട്ട അതിൻ്റെ മുട്ടയെ തട്ടിയെടുക്കുന്ന വിരുദ്ധത്തി. ഇവിടെ സംഭവം അക്കിടി പറ്റിയെന്ന് ഒട്ടകപ്പക്ഷിക്ക് മനസ്സിലായാൽ ആക്രമിക്കാതിരിക്കാൻ വേണ്ടി അതിനെ ഒരു ഇരുമ്പിൻ്റെ വേലിക്കെട്ടിൻ്റെ ഉള്ളിലാണ് നിർത്തിയിട്ടുള്ളത്. ഏതായാലും ഈ പണി വളരെ വേഗത്തിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് ഇത് ജിംനാസ്റ്റിക് ഒക്കെ പഠിച്ചാലേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ശേഖരിച്ച ഒട്ടകപ്പക്ഷിയുടെ മുട്ടകൾ വെള്ളത്തിൽ കൊണ്ടുപോയി നല്ലവണ്ണം കഴുകിയെടുത്ത് ചിലത് ഇതുപോലെ പുതിയ ഒട്ടകപ്പക്ഷികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഹാച്ചറിയിലേക്ക് കൊടുത്തുവിടും. നല്ല ഫെർട്ടൈലായിട്ടുള്ള നല്ല ഓസ്ട്രിച്ചിൻ്റെ മുട്ടകൾ ഇതുപോലെ പാക്കറ്റിലാക്കി മാർക്കറ്റിലേക്ക് വിടും. ഇതിങ്ങനെ ഭാവിയിൽ മുട്ടയുടെ ഓസ്ട്രിച്ചുകൾ അവരിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് രസമായിരിക്കും ഈ മുട്ട അല്ലേ? കീറ്റോ ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ എത്ര ദിവസം ഉണ്ടാവും?